ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കി, ഇത് തല തിരിഞ്ഞോ? ഇത് തല തിരിഞ്ഞ് കിടക്കുന്നേ.
അമ്മ ഇപ്പൊ തറയെ പോകും.
നേരത്തെ ഇങ്ങനെ കിടന്നേ.
എന്തോ കാണിക്കുവാ പെണ്ണിന്?
അബു എണീറ്റ് വന്നേ.
അമ്മന്റെ മൊട്ടമുടിയിൽ മുടിയൊക്കെ വന്നുണ്ടോ? മൊട്ടയിൽ മുടിയൊക്കെ വന്ന് കിട്ടി മുടി. നല്ല സുഖാത്തടെ, നല്ല സുഖാത്തടെ.
ഒട്ടമുടിയല്ല ഗൈസ്, ഇപ്പൊ മുടി വെട്ടിയതിന് ശേഷം നമ്മുടെ അമ്മുന്റെ തലയിലെ മുടീഷൊക്കെ വളരുന്ന എൻ്റെ ചക്കര ബാവേ.
ആ പൊങ്ങ പൊങ്ങ. ആ ആ ഇരിക്ക് ഇരിക്ക്, ഇരുന്ന് കാണിക്ക്.
ആ ആ ആ ആ പൊന്നി ഇരുന്നേടാ.
നീ ആര് ഷക്കീലിയോ? ഇരുന്ന് കാണിക്ക്, ഇരി ഇരി.
വീഴും വീഴും വീഴും.
അമ്പുവിനെ ഇപ്പൊ കട്ടിലിട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അമ്പുവിന്റെ കൂടെ നിന്ന് മാറാനേ പറ്റത്തില്ല. തറയിലിട്ട ambu ഉരുണ്ട് കട്ടിലടി പോവും. മുകളിലിട്ട ambu തറയിൽ വരും.
ശരിക്കും പറഞ്ഞാൽ ambu എന്നെ ബെഡിൽ കയറാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. അത് കാരണം ഞാൻ നൈറ്റ് ഫുള്ള്
ambu വന്നത് പപ്പ ഔട്ടായി അല്ലേ അമ്പുട്ടാ?
ambu എന്നെ ബെഡിൽ കയറത്തില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ നൈറ്റ് ഫുള്ള് തറയില്ല. നൈറ്റ് എന്നല്ല, രാവും പകലും എല്ലാം ഞാൻ തറയില്ല.
പപ്പ വെട്ടി താഴെ
ഞാൻ എപ്പം ബെഡിൽ കയറി ഇരിക്കുന്നു അപ്പം ambu എന്നെ ചവിട്ടി താഴെയിടും.
നോക്കൂ, എന്നെ കുറിച്ച് എന്താ പറയാ.
എന്നിട്ട് അമ്പുവിന്റെ മെയിൻ കളി എന്താ അറിയോ? ഞാൻ തറ കിടക്കുന്ന സമയത്ത് ഈ ബെഡിന്റെ അറ്റത്ത് വന്നിട്ട് എന്നെ എത്തി നോക്കി കിടക്കുക.
എത്തി നോക്ക്, ഇങ്ങനെ അതാണ്ട് ഇങ്ങനെ നടക്കും.
ഉറങ്ങത്തില്ല, ഇങ്ങനെ എത്തി നോക്കി ഇരിക്കുക ഇങ്ങനെ.
പപ്പ എവിടെ? ambu ambu പപ്പ എവിടെ? പപ്പ എവിടെ? വിളിക്ക്, പപ്പ വിളിക്ക്.
ഹലോ ഹലോ മോട്ടോ, എവിടെ വന്നതാ? എന്റെ വാടാ, എന്റെ വാ. ഇതാണ് രാത്രിയിലെ പരിപാടി ശരിക്കും പറഞ്ഞ.
ഇപ്പൊ ഞങ്ങള് പൊങ്ങും.
ഇങ്ങനെ ഇരിക്കും ഇരിക്കും പിന്നെ ഇരുന്നാട്ടെ, ഇരുന്ന കാണിച്ചേ.
ഓക്കെ. ambu ഇരുന്ന് കേട്ടോ. ambu ഇങ്ങനെ മുട്ടിൽ പൊങ്ങിയതാ, ഇങ്ങനെ ഇരുന്നായിരുന്നു അല്ലേ അമ്മൂട്ടാ? അമ്മൂട്ടൻ ഇരുന്നായിരുന്നു. ഓ ഭയങ്കര ഗൗരവത്തിലാണല്ലോ സാറേ, എന്ത് പറ്റി? ഓ ആ ഭയങ്കര ഗൗരവത്തില്.
ഞങ്ങക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓ ഇപ്പൊ വീണേനെ.
ഓ വീഴല്ലേ.
കള്ളച്ചെറുക്ക, കള്ളച്ചെറുക്ക അറിയാണ് നിന്റെ അഭ്യാസം.
ambu ambu ടാറ്റ തന്നെ. ambu അമ്പുട്ട ടാറ്റ തന്നെ. ടാറ്റ ഞങ്ങള് ടാറ്റ പഠിച്ചു. ടാറ്റ താ.
ഞങ്ങളെ
യോ ഇതെന്തൊരു ടാറ്റയാ?
സംഭവം കണ്ടോ, രാവിലെ കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്.
ambu ട്രിപ്പ് പോകാനങ്ങ് ഇരിക്കുവാ റെഡി ആയിട്ട്. ഒരു കുട്ടിയൊരു ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിട്ട് റെഡി ആകുവാണേ.
ഓയ് ഓയ് ഓയ്
അമ്പുന് നല്ല ഉറക്കം വരുന്നുണ്ട്.
ഗൈസ്, ആദ്യം എനിക്ക് പനി പിടിച്ചു.
എവിടുന്നാ വന്നത്? ചാത്തൻ പനി.
അപ്പൊ എനിക്ക് പനി പിടിച്ചപ്പോ പൊന്ന പറഞ്ഞ ജിമ്മിന്ന് പിടിപ്പിച്ചോണ്ട് വന്നതാണ്. അപ്പൊ എനിക്ക് പനി പിടിച്ചു, അത് കഴിഞ്ഞിട്ട് പൊന്നാക്ക് പിടിച്ചു, അത് കഴിഞ്ഞ് അമ്പുവിനെ പിടിച്ചു.
അതെ അതെ അതെ. ഇപ്പൊ രാഹുല് കേക്കണം, ഇപ്പൊ രാഹുല് കേക്കണം. നീ അവിടെ എന്നെ നാട്ടിക്കോളാം. എന്റെ ജിമ്മിൽ വന്നിട്ടാണോ അതിലേക്ക് പനി പിടിച്ചത്?
അങ്ങനെ ഞങ്ങക്ക് മൂന്ന് പേർക്കും പനി പിടിച്ചു ഗൈസ്.
കൂട്ടപ്പനിയായിരുന്നു. അതിൽ നിന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. ambu കുറച്ച് ഓക്കെ ആയി.
ആ ടാറ്റ പോണ്ടേ, ടാറ്റ പോണ്ടേ, ടാറ്റ പോണ്ടേ.
ആ മുടി മുടി. ambu നീ ഉറങ്ങിയിട്ട് വേണം എനിക്ക് റെഡി ആവാൻ.
ഗൈസ്, അപ്പൊ നമ്മള് പുറത്തോട്ട് പോവാണ് ഗൈസ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പം പുറത്ത് പോവാം.
നമ്മൾ അമ്പുവിന് വേണ്ടിയിട്ട് ഫുൾ കൈയുള്ള ഉടുപ്പ് തപ്പി കുറേ ദിവസം കൊണ്ട് നടക്കുക. ഉടുപ്പ് മേടിക്കാൻ പോയിട്ട് നിക്കർ മേടിക്കും, ഉടുപ്പ് മേടിക്കാൻ പോയിട്ട് പാൻറ് മേടിക്കും, ഉടുപ്പ് മേടിക്കാൻ പോയിട്ട് വേറെ കൈയില്ലാത്ത ഉടുപ്പ് മേടിക്കും. അങ്ങനെ പോവുക, പൈസ കളയുക, തിരിച്ചു വരിക.
വെറുതെ പെട്രോൾ അടിച്ച് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോവുക, വരിക വരിക.
പക്ഷെ പോയ സാധനം കിട്ടത്തില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ പോയി ഒരു 2 ദിവസം കുറച്ച് ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തപ്പം മിച്ചുവിന് 2-3 ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുത്തുപോയി. അപ്പം തൊട്ട് തുടങ്ങിയതാണ് അമ്പുവിൻ്റെ കുഞ്ഞിക്ക, അതായത് ഞങ്ങളുടെ സ്വന്തം കാക്കു. എല്ലാരും മിച്ചുവിന് മാത്രം കൊടുക്കുന്നു, എനിക്ക് മാത്രം തരുന്നില്ല, മാമി എനിക്ക് മാത്രം ഡ്രസ്സ് തരുന്നില്ലെന്ന് പറഞ്ഞ അവൻ ഭയങ്കര ബഹളമായിരുന്നു. എന്നെ മറന്നു പോയതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അത് ഞാനങ്ങ് വീണു. അങ്ങനെ ഇന്ന് ഞങ്ങള്
അപ്പൊ ഇന്ന് നമ്മള് പുറത്തോട്ട് പോകുന്നത് എന്തിനാ വെച്ചാൽ മെയിൻ ആയിട്ട് കാക്കൂന് എന്തെങ്കിലും.
കാക്കൂന്, അതായത് അമ്പുവിന്റെ കുഞ്ഞിക്കായ്ക്ക് ഒരു ഡ്രസ്സ്. അത് ഷർട്ട് അവന് വേണ്ട, അവന് ടീഷർട്ട് തന്നെ മതി. നിക്കർ അവന് വേണ്ട, പാൻറ് തന്നെ മതി. ടീഷർട്ടും പാൻറ്റും വേണം. അപ്പൊ നമ്മള് കുഞ്ഞിക്കായ്ക്ക് ഒരു ടീഷർട്ടും പാൻറ്റും എടുക്കുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അമ്മുവിന് കുറച്ച് ഫ്രൂട്ട്സും അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് അങ്ങനെ ഒരു കുട്ടി ഔട്ടിംഗ് ആയിട്ട് പുറത്തോട്ട് പോവാ. അപ്പൊ നിങ്ങളും വായോ.
അതെ ഗൈസ്, നമ്മള് നമ്മുടെ ഈ റൂമിൻ്റെ അകത്ത് ആവശ്യത്തിലധികമുള്ള സാധനങ്ങളുണ്ട് ഗൈസ്.
ഇപ്പൊ ഭയങ്കര അല്ല ഒതുക്കി അല്ല നീറ്റാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് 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 ഇപ്പൊ ഭയങ്കര കൺജസ്റ്റഡ് ആയി.
ഭിത്തിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്ത്, അതായത് വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് റൂം നല്ല കിടിലായിട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു.
ഒരു സാധനം മേടിക്കുമ്പോ കൊതി വന്നേരാ 2-3 മേടിക്കും.
അങ്ങനെ മേടിച്ച് മേടിച്ച് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം മേടിച്ച് കൂട്ടി ഗൈസ്. ഇപ്പം ഭിത്തിയെല്ലാം കാടും പടലവും വെച്ച് കണക്കെ ഫുള്ള് കാടായിട്ട് മാറി.
ഇഷ്ടപ്പെട്ട സാധനം വെക്കാൻ ഇനി വേറൊരു മുറി വെക്കേണ്ട വരും.
ഇനിയിപ്പോ ഒന്നും ഒട്ടും സ്ഥലമില്ല ഗൈസ്.
ഇത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ചൊരു ഫ്രെയിമാണ്.
ഇനിയിപ്പോ ഇതെല്ലാം ഇനി റീഅറേഞ്ച് ചെയ്യണം.
ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചത്.
ഇതിപ്പോ നമ്മള് കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്ക് മുമ്പ് മേടിച്ച ഗൈസ്. ഇവക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഒരാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം മൊത്തത്തിൽ.
ഇത് നോക്കിക്കേന്ന്, ഇതിന് ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താടാ ഇത്?
ഒന്നോ ഉറക്കം വരുന്ന ഉറക്കം വരുന്ന.
തറയെ പോടി പൊന്നെ. ആ ഉറക്കം വരുവാ. അപ്പൊ അമ്പൂട്ടൻ ഉറങ്ങാൻ പോവാ,
അപ്പൊ ആ സമയത്ത് ഞാൻ പോയി റെഡിയാവാം.
റെഡിയാവും. അതിനുശേഷം ambu ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ റെഡിയാവും. എന്നിട്ട് നമുക്ക് പോവാം. നല്ല കട്ട വെയില. നമ്മളെപ്പോ പുറത്ത് പോയാലും നട്ടുച്ചയ്ക്കേ പോകാൻ പറ്റത്തുള്ളൂ. കാരണം രാവിലെ തൊട്ട് പ്രയാണം തുടങ്ങിയാൽ അമ്പുവിനെ ഒന്ന് കുറുക്ക് തീറ്റിപ്പിച്ചപ്പോ തന്നെ ഒരു ടൈമായി.
അമ്പുവിന്റെ കുറുക്ക്, അമ്പുവിന്റെ
ഇപ്പൊ ambu ഫുഡൊന്നും കഴിക്കുന്നില്ല. അമ്പുവിന് ഭയങ്കര മടിയാണ്. എന്താണെന്നറിയത്തില്ല, പല്ല് വരാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ് എന്ന് തോന്നുന്നു.
എന്താ കണ്ണ, എന്റെ കൊച്ചു കണ്ണ, നിനക്ക് എന്താടാ ഫുഡ് കഴിക്കാൻ മടി?
അമ്മുവിന്റെ ഫേവററ്റ് സാധനമാണ് ഇത്. ambu അത് സമ്മതിക്കണ്ടേ അതിനൊന്ന് മാറ്റാന്.
ഇത് ഫുള്ള് അഴുക്കാടേ.
എനിക്ക് തോന്നുന്നു അമ്പുവിന് വലുതാകുമ്പോ വാട്സപ്പിലൊക്കെ യൂസ് ചെയ്യുമ്പോ ഭയങ്കര
അമ്പുവിനെ കിടത്തം ഫുള്ള് ഇപ്പൊ അതിലാ. ഇമോജികളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഇമോജി ആയിരിക്കും.
അമ്പുവിന് ഭയങ്കര ഇഷ്ടമായി. രാത്രി എങ്ങാനും അറിയാതെ ഒന്ന് ambu കണ്ണു തുറന്ന് ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ambu ഉറങ്ങത്തില്ല. ഇതിന് പോയി ഇതിനെ തല വെച്ച് ഇങ്ങനെ കിടന്നു ചിരിച്ചോണ്ട് നമ്മളെ നോക്കി ചിരിച്ചോണ്ട് ambu കിടന്നോളും.
ചിരിച്ചോണ്ട് കിടക്കും. ഗൈസ്, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും രാവിലെ ഈ പുട്ട്, ദോശ അല്ലെങ്കിൽ ചപ്പാത്തി ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ഉറക്കം വരുമോ, ക്ഷീണം വരുമോ ഗൈസ്? എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. കാരണം രാവിലത്തെ
അത് വേറെ കുഴപ്പമൊന്നുമല്ല, അതൊരു പ്രത്യേകതര അസുഖമാണ്. എന്ത് സാധനം രാവിലെ വെച്ച് കൊടുത്താലും ഇവിടത്തെ സാധനത്തിന് ഭയങ്കര ക്ഷീണമായിരിക്കും. ചോറ് അങ്ങോട്ട് കൊടുക്കാവോ, ഇരുന്നങ്ങ് വെട്ടി വിഴുങ്ങിക്കോളും. ചപ്പാത്തി തിന്നാ പറയും ചപ്പാത്തി, ദോശ അല്ല ഓക്കെ ചപ്പാത്തി പറ്റത്തില്ല, ദോശ, പുട്ട്, ഇഡലി, അപ്പം ഇതൊന്നും പറ്റത്തില്ല.
ഇല്ല ഗൈസ്, എനിക്ക് രാവിലെ
അപ്പൊ പിന്നെ എന്തോ ഉണ്ടാക്കുന്നേ?
ഇല്ലടാ, എനിക്ക് ഞാൻ
ഉപ്പുമാവൊന്നും ഉണ്ടാക്കി പിന്നെ അതിന്റെ പരിസരത്തൂടെ പോലും തിരിഞ്ഞു നോക്കത്തില്ല.
എന്നാടാ ആ കടിക്കുന്നു കടിക്കുന്നേ, പല്ലില്ലാത്തവ എന്നെ കടിക്കുന്നേ.
പേടിച്ചു പോയി കേട്ടോ. എടാ എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ നോക്ക് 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 നോക്ക്. എനിക്ക് രാവിലെ ആണെങ്കിലേ ആ ദോശ രാവിലെ ഞാൻ എന്നോട് പറയാതെ പൊന്ന പോയിട്ട് പൊന്നാക്കും എനിക്കും കൂടെ ദോശ എടുത്ത് കഴിച്ചു.
അമ്പനെ വിശക്കുന്നു.
ദോശയും കടലക്കറിയും അപ്പമായിരുന്ന.
ദോശയല്ല, അപ്പവും കടലക്കറി. പിന്നെ ഒരു മെയിൻ കാര്യം, ദോശ, അപ്പം, വെള്ളയപ്പം, പാലപ്പം, ഈ സാധനത്തിന് എല്ലാത്തിനും പൊന്ന പറയുന്ന പേരാണ് ദോശ.
ഇല്ലടാ, എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ.
അതുപോലെ പുട്ട് ഓക്കെ, ഉപ്പുമാവ് ഓക്കെ. ഇവിടത്തെ കുഞ്ഞിക്ക, അമ്പുവിന്റെ കുഞ്ഞിക്ക പറയുന്നത് ഉപ്പുമാവിന് പുട്ടുമാവെന്ന്. അതുകൊണ്ട് ഇപ്പൊ ഈ വീട്ടിലെ എല്ലാരും ഉപ്പുമാവിന് പറയുന്ന പേരാണ് പുട്ടുമാവ്.
എനിക്ക് രാവിലെ ഈ ദോശ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണവും തളർച്ചയൊക്കെ തോന്നും ഗൈസ്. അതെന്താ അറിയത്തില്ല. അപ്പൊ പൊന്ന അമ്പുവിനെ ഉറക്കട്ട് ഗൈസ്. അപ്പൊ അതിന് ഒരു വലിയൊരു ചടങ്ങാണ്. കാരണം അമ്പുവിനെ ഉറക്കിയാലും നമ്മളിപ്പോ ഇറങ്ങില്ല, അപ്പോഴത്തേന് ambu വീണ്ടും ഉണരും.
ഉറക്കിയാലേ എനിക്ക് റെഡി ആവാൻ പറ്റുള്ളൂ.
അപ്പൊ ശരി എന്നാ നിങ്ങൾ ഉറങ്ങിക്കോളൂ, Tata guys.
Bye, good night.
അങ്ങനെ നമ്മള് വീട്ടിലെ വെപ്രാളവും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി ഗൈസ്.
ഒരു ചടങ്ങ് തന്നെയായിരുന്നു. അമ്പുവിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അമ്പുവിനെ ഉറക്കിയിട്ടിട്ട് ഞാൻ പമ്മി പമ്മി റെഡി ആവാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ambu എണ്ണീറ്റ് പിന്നെ കരച്ചിലായി ബഹളമായി. പിന്നെ അമ്പുവിന് വേണ്ടിയിട്ട് സെർലാക്കൊക്കെ കാച്ചി ഇറങ്ങാൻ ഇത്രയും ടൈം എടുത്തു. നട്ടുച്ചയായി. ആരെങ്കിലും കണ്ടാൽ തന്നെ അഹങ്കാരമാണെന്ന് പറയും.
എപ്പോ എവിടെയെങ്കിലും പോകുന്ന കാര്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ഗൈസ്, ഈ പൊന്ന ഒരുങ്ങി വരുമ്പോഴത്തേന് എങ്ങനെ പോയാലും ഉച്ചയാവും.
ആ അതിന് എന്നെ പറ, കൊച്ചിന്റെ കാര്യം നോക്കണം, എന്റെ കാര്യം നോക്കണം, പിന്നെ അതിന് ഫുഡിനുള്ള വക നോക്കണം.
ആ പിന്നെ എൻ്റെ കാര്യം നോക്കണം.
ആ അതെല്ലാം ചെയ്തിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ താമസിച്ച കുറ്റം ഫുൾ എനിക്ക്.
ഞാൻ കുറ്റം പറഞ്ഞില്ലല്ലോ.
ആ അയ്യോ, ഇവിടുത്തെ പണി കഴിഞ്ഞില്ലേ?
ആ ഗൈസ്, പണി പാളി ഗൈസ്. നമ്മുടെ ഈ റോഡ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടേ
നമ്മൾ കഴിഞ്ഞ വീഡിയോയില് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണെന്ന് പറഞ്ഞ റോഡ് ദേ ഇപ്പൊ പണി
ഗൈസ്, ഈ റോഡ് വേണ്ട പണിയായിരുന്നു ഗൈസ്. അതിന്റെ കാര്യം ഓർത്തില്ല. അതുമല്ല ഇത്രയും ദിവസമായപ്പം വിചാരിച്ചത് കഴിഞ്ഞു.
അത് കഴിഞ്ഞാണെന്നല്ലേ വിചാരിച്ചത്.
ശരിക്കും ഇത് കഴിഞ്ഞു കേട്ടോ. അവര് വണ്ടി ആശേ പണിയായി
സെറ്റ് ആവാൻ വേണ്ടി വെച്ചിരിക്കുക. അപ്പൊ നമുക്കിനി ടേൺ ചെയ്യാം.
ഗൈസ്. നമ്മൾ വീണ്ടും പെട്ടു. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ അവസ്ഥ. സ്കൂട്ടർ ആയിരുന്നു ഇപ്പൊ ഇതുവഴി കയറ്റി അങ്ങ് പോയായിരുന്നു.
ഇല്ല, ഫുള്ള് അടച്ചേക്കോ.
എടാ ഇതുവഴി കയറിയിട്ട് അതിൽ കയറി സ്കൂട്ടറിൽ പോകാൻ പറ്റും.
ഇന്റർലോക്ക് ആണ് ഇട്ടേക്കുന്നത്.
അയ്യോ അല്ല, കോൺക്രീറ്റ് ചെയ്തേക്കും. പക്ഷെ ചെയ്തപ്പോ എന്നാ പിന്നെ ടാർ ചെയ്യത്തില്ലായിരുന്നു. ആ പോട്ടെ, എന്തായാലും ഇതിപ്പോ എന്തായാലും അടുത്ത മഴയ്ക്ക് ഇത് പോവും. അപ്പൊ ഗൈസ് എന്തായാലും
എന്നാലും അത് സെറ്റ് ചെയ്ത് തന്നല്ലോ, അതിന് വലിയൊരു thanks.
നമുക്ക് അപ്പൊ ഇവിടുന്ന് ടേൺ ചെയ്ത് അപ്പുറത്തെ വഴി കൂടെ പോകാം.
നമുക്ക് അങ്ങ് വരെ പോകണ്ട, വീടിന്റെ അവിടെ പോകണ്ട. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ഒരു വഴിയില്ലേ, ഷോർട്ട് കട്ട്, അത് വഴി ഇറങ്ങാം.
ആ ഉടുപ്പ് വഴി കൂടെ കയറിപ്പോ. പൈസ വണ്ടി ഇരിക്കട്ടെ
ഏയ് സുണ്ടു അക്ക ഉണ്ടാക്കല്ലേ ambu. പപ്പ വണ്ടി തിരിക്കട്ടെ, എനിക്ക് നമുക്ക് വണ്ടി തിരിച്ചിട്ട്
ഗൈസ്. നമ്മൾ എവിടെ പോകാൻ ഇറങ്ങിയാലും എന്തെങ്കിലുമൊക്കെ കാണും. കാരണം അറിയാവുന്ന കാര്യം ഇവിടെ റോഡ് പണിയായിരുന്നു എന്നുള്ള കാര്യം.
അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞതാ നമുക്ക് അപ്പുറത്തൂടെ പോകാമെന്ന്. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ, രണ്ടാഴ്ചയോളായില്ലേ, എപ്പോഴേ പണി കഴിഞ്ഞു ആണെന്ന്.
ഇല്ല, ഞാൻ വിചാരിച്ചത് ഓപ്പൺ ചെയ്തതാണെന്ന്. പക്ഷെ ചടങ്ങ് ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ പാതിക്ക് വഴിക്ക് വെച്ച് എന്തെങ്കിലുമൊക്കെ മുടക്കം കഴിഞ്ഞാൽ ഞാൻ ഭ്രാന്ത് പിടിക്കും.
ആ ഭ്രാന്ത് കൊണ്ട് തന്നെ അങ്ങ് ഓടിക്കും.
വേറെ ഒരു സ്കൂട്ടർ ചേട്ടൻ പോയി. എനിക്ക് ഇങ്ങനെ കയറിപ്പാ.
കിട്ടും.
അയാളുമായിട്ട് കമന്റ് ഇടും, നീ എന്നെ എന്താടാ വിളിച്ചെന്ന് ചോദിച്ചിട്ട്.
ഞാൻ ചേട്ടനല്ലേ വിളിച്ചേട്ടൻ.
ഇവർക്കൊന്നും നമ്മള് വീഡിയോ ഇടുന്നുണ്ടെന്ന് പോലും ഇവർക്കൊന്നും അറിയുന്നുണ്ടാവത്തില്ല. നമുക്കിനി
ഗൈസ്, ambu എന്തായാലും നല്ലൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. പക്ഷെ അത് പെട്ടെന്ന് ambu നല്ല ഉറങ്ങിയില്ലേ?
ഉറക്കം ശരിക്കൊന്നും ഉറങ്ങിയില്ല. ഞാൻ കൂടെ കിടന്ന അത്രയും സമയം.
ആ ഓക്കെ, സോറി, ഞാൻ കണ്ടപ്പോ ambu നല്ല ഉറക്കമായിരുന്നു. അതാ നമുക്കതാ ഈ റോഡ് കേറിപ്പോ,
അത് ഞാൻ കൂടെ കിടക്കുമല്ലായിരുന്നോ? ഈ റോഡിൽ കൂടെ കയറി പോകുമ്പോ അത്യാവശ്യം കുറച്ചു പേർക്ക് അറിയുന്ന ഒരാളുടെ വീടുണ്ട്.
ഈ റോഡിൽ കൂടെ പോകുമ്പോ അപ്പുറത്തെ റോഡ് പോകും.
അതായത് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ
അതാരാ? അതെ, നമ്മുടെ
ചെയർമാൻ.
ചെയർമാന്റെ വീടാണ് ഗൈസ്.
പത്തനംതിട്ടയുടെ ചെയർമാന്റെ വീട്. പതിയെ പോയി.
ഗൈസ്, ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇതുവഴി കറങ്ങി തിരിഞ്ഞു പോയാലും ഇങ്ങനത്തെ ചെറിയ ചെറിയ കണക്ഷൻ റോഡ്സ് ഉണ്ട്.
പക്ഷെ ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും വീടിന് മുറ്റത്ത് അടിച്ച് കയറ്റേണ്ട വരും.
ഇവള് എന്ത് വേണേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനത്തെ നെഗറ്റീവ് വർത്തമാനങ്ങൾക്ക് മാത്രം പറയുന്നേ.
ഞാൻ മര്യാദക്ക് പറഞ്ഞു, ഇപ്പുറത്തൂടെ വന്നാ മതി മതി.
നീ വീട്ടിൽ ഇരിക്കുന്ന മതിയാ, നീ വരണ്ട. ഇല്ലേ ഹരിഹരനഗറിനകത്ത് ഇൻഹരി ഗോസ്റ്റ് ഹൗസിനകത്ത് കണ്ട മറ്റേ നെടുമുടി വേണു ചേട്ടൻ പറയത്തില്ലയോ, നാശത്തിലേക്കാണ് നിന്റെ പോക്കെന്ന് പറഞ്ഞ കണക്ക്.
അതിന്റെ പോക്ക്. ഓക്കെ, അങ്ങനെ നമ്മള് അടുത്ത റോഡില്.
നമ്മുടെ പവർ ഹൗസിന്റെ ബാക്കിലെത്തി ഗൈസ്. അപ്പൊ ഇനി നമ്മൾ ഈ നേരെ പോയി മെയിൻ റോഡിലോട്ട് ചാടും. ചാടിയിട്ട് പിന്നെ നമ്മൾ എങ്ങോട്ടോ പോകും. പിന്നെ നമ്മളിപ്പോ പോകുന്ന പറഞ്ഞാല് മെയിനായിട്ട് അവന് ഇക്കുവിനൊരു ഡ്രസ്സ് എടുക്കണം ഗൈസ്, എന്തെങ്കിലും ഒരെണ്ണം. അപ്പൊ നമുക്ക് ഫസ്റ്റിൽ ആദ്യം പോയിട്ട് ആദ്യം എടുക്കാം അല്ലേ, എന്നിട്ട് ബാക്കി
ഓക്കെ, ഇവിടെ ഒരു പപ്പായ ഉണ്ടെന്നേക്ക്. ഡ്രാഗൺ ഇരിപ്പുണ്ട്, ഡ്രാഗൺ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്.
പപ്പായ ഇരിപ്പുണ്ട്, പപ്പായ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് അമ്പുന് ഫ്രൂട്ട്സ് എടുക്കാം.
ഫ്രൂട്ട്സ് മേടിക്കും.
അത് ഇപ്പൊ മേടിച്ചു വെച്ചാലും
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ambu തിന്നുന്ന സാധനമാണ്, അമ്പുവിന് ഇഷ്ടമുള്ള സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ടും പപ്പായയും.
പപ്പായ
ആപ്പിൾ കഴിക്കുമോ ചോദിച്ചാൽ കഴിക്കും. പക്ഷെ ഇപ്പൊ അമ്പുവിന് എല്ലാ ഫുഡും ഭയങ്കര മടിയാ. മടിയെന്ന് വെച്ചാ കൈ കിട്ടുന്ന എല്ലാം വായിൽ വെച്ച് കടിക്കുന്നുണ്ട്.
എല്ലാത്തിനോടും അമ്പുനൊരു അകൽച്ച ഇപ്പൊ ഫുഡിനോട്.
പക്ഷെ ambu ഫുഡ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ.
ഗൈസ്, നിങ്ങൾ ഒരു ambu ആണെങ്കിൽ ഇപ്പൊ ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം പിടിച്ച് കടിക്കാനാണ് നോക്കുന്നത്. അപ്പൊ എല്ലാരും പറഞ്ഞു പറഞ്ഞാൽ പല്ല് കിളിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ കടിക്കുന്നത്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാത്തതെന്ന്. അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യണം ഗൈസ്. നമുക്കറിയത്തില്ലല്ലോ എന്താന്നുള്ള കാര്യം അല്ലേ?
ഞാൻ കുറെ തവണ വിചാരിച്ചു ഡോക്ടറെ കൊണ്ട് കാണിക്കാം കാണിക്കാം നോക്കി.
അല്ല
പിന്നെ ഞാൻ ഇങ്ങനെ കുറെ പേര് പറഞ്ഞു പല്ല് കിളിക്കാൻ വരുന്ന സമയത്ത് ഫുഡ് അങ്ങനെ കഴിക്കത്തില്ല.
ഇല്ല, ഇനി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലേ കമന്റ് ചെയ്യണം, നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഏകദേശം ഇതൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം.
അതെ, അമ്മൂനിപ്പം 8 month complete ആകാൻ പോകുന്നു. അപ്പൊ ആ ഒരു ഏജില് കുഞ്ഞുങ്ങളുള്ളവരാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് പറയുവാണെങ്കിൽ നല്ലതായിരുന്നു. മടുത്തു ambu, മടുത്തു ശരിക്കും.
ഈ വെയിലിന്റെ ആഘാതം ശരിക്കും കുഞ്ഞിന്റെ ഫേസിൽ അറിയാൻ പറ്റില്ല ഗൈസ്.
ആ
മുഖം കുഞ്ഞിന്റെ ചുമന്ന്.
ഓ ഓ
എന്നാ പറ്റിയപ്പാ അമ്പേ അമ്പേ?
ചൂട് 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 ചൂടാണേ ഞങ്ങൾക്ക്, ചൂടാണേ ഞങ്ങൾക്ക്, ചൂടാണേ. ambu എല്ലാവരുടെയും കൈ പോയി.
ഗൈസ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ambu ന് ആരാ എവിടുന്നാ ഒന്നും അറിയണ്ട ഗൈസ്.
കടയിലുള്ളവർ
അവർ വിളിച്ചു കഴിഞ്ഞാൽ അവരോട് പോയി. ഇനി അവർ വിളിച്ചില്ലെങ്കിൽ അവരെ വിളിച്ചിട്ട് അവരോട് പൊക്കളയും.
അങ്ങനത്തെ പെണ്ണാണ്, അങ്ങനത്തെ പെണ്ണാണോടി നീ?
അതാണ് ambu.
ഓ ഇല്ല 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 ഇല്ല.
നമ്മളപ്പോ പിള്ളേർക്ക് വേണ്ടി ഡ്രസ്സൊക്കെ എടുത്ത് ഗൈസ്. അപ്പൊ ഇനി നമുക്കിപ്പോ സമയം 2 മണി കഴിഞ്ഞ് 2:15. അപ്പൊ നമുക്കിനി എന്തെങ്കിലും ഫുഡ് അടിക്കണം,
ഇനി ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും വേണോ?
എന്തെങ്കിലും ഞം ഞം അടിക്കണം ഗൈസ്, ഇല്ലെങ്കിൽ തളർന്ന് വാരി ഇവിടെ വീഴും.
അതെ,
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാം ഗൈസ്.
നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇവിടെ മേളിൽ അമാനി പോവാം. അമാനിന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകുന്ന സമയത്ത് അപ്പുറത്തു നിന്ന് താഴെപ്പുറത്തു നിന്ന് നമുക്ക് ambu ന് കഴിഞ്ഞ ദിവസം മേടിച്ച് കൊടുത്തുന്ന ഒരു കരിക്ക് മേടിക്കാം.
ഗൈസ്, നമ്മള് ambu ന് ഇടയ്ക്കിടയ്ക്ക് കരിക്ക് കൊടുക്കണം ഗൈസ്. അപ്പൊ കഴിഞ്ഞിടയ്ക്ക് നമ്മളൊരു
പക്ഷെ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ് ambu ന് കൊടുത്തതിൽ ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റുള്ള വെള്ളവും.
അതിന് മുമ്പ് ഒരെണ്ണം മേടിച്ചായിരുന്നു, ലോകത്തില്ലാത്തൊരു കരിക്ക്. അതിനകത്ത് കരിക്കും ഇല്ലായിരുന്നു, വെള്ളവും ഇല്ലായിരുന്നു, എന്തുമായിരുന്നു പൈസ, വെറുതെ പൈസ പോയി ഗൈസ്. അപ്പൊ നമുക്ക് നോക്കിയിട്ട് നല്ലൊരു ഫുഡ് അടിച്ചതിന് ശേഷം നല്ലൊരു കരിക്കും കൂടെ വാങ്ങണം
നമ്മള് ഫുഡ് കഴിക്കുമ്പോ ambu ന് എന്തെങ്കിലും വേണ്ടേ? ഇല്ലേ അമ്പുട്ടാ?
ഗൈസ്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കുന്ന ഒരു ഭയങ്കര ചടങ്ങാട്ടോ. കാരണം നമ്മുടെ കൂടെ പിള്ളേരും കൂടി ഇല്ലെങ്കിൽ പിന്നെ തീർന്നു.
എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് എടുക്കാൻ അത്ര ബുദ്ധിമുട്ട് വരത്തില്ല.
അല്ല, പെൺപിള്ളേർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ല, കാരണം അവർക്ക് ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്, കളക്ഷൻസ് ഒരുപാടുണ്ട്.
ആൺപിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ കളക്ഷൻസ് ഉണ്ട്.
ഈ ലേഡീസിനായാലും ഗേൾസിനായാലും ഒക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
ഇപ്പൊ ഇക്കു കാണാൻ ആളില്ലെങ്കിലും അവനൊരു പാന്റ് എടുത്തോണ്ട് പോകുമ്പോ ഒന്നെങ്കിൽ അത് ടൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നീളക്കുറവായിരിക്കും.
അവനതിനെന്തെങ്കിലും പറയും.
അതെ, അവൻ പറയും, വേറെ ആരും പറഞ്ഞില്ലെങ്കിലും.
നമ്മൾ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ഇല്ലെങ്കിലും അവൻ എന്തെങ്കിലും പറയും,
ഇപ്പം വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവൻ ചോദിക്കും എന്താ ഒന്നും കൂടെ എടുക്കാൻ ഞാൻ.
അവൻ എന്തെങ്കിലും പറയും.
അതാണ് എന്റെ മരുമോൻ.
അതാണ് ഞങ്ങളുടെ മരുമോൻ, കിടിലം മരുമോൻ.
അതെ അതെ, മറ്റേ കിടിലം ഫിറോസ് എന്ന് പറയുന്ന പോലെ
പക്ഷെ അവനറിയാം നമ്മൾ പുറത്തോട്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ടുവരുമെന്നുള്ള കാര്യമാണ് നല്ല ഉറപ്പാ.
പ്രതീക്ഷിച്ചവൻ അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും, എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയോടെ അവിടെ ഇരിക്കും ഗൈസ്. അപ്പൊ ഇന്ന് എന്തായാലും പുള്ളിക്കാരൻ സർപ്രൈസ് ആവത്തില്ലെങ്കിൽ അവനോട് പറഞ്ഞിട്ടാ വന്നേ, എനിക്ക് ഭയങ്കര ഹാപ്പി ആവും
പറഞ്ഞിട്ടാ വന്നത്. കാരണം കഴിഞ്ഞ ദിവസം അമ്മാതിരി പ്രകടനം അവൻ നടത്തിയത് എന്നെ മാമിക്ക് ഇഷ്ടമല്ലോ അല്ലേ?
ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വേറെ പറച്ചിലും കാര്യങ്ങളും ഗൈസ്. നമുക്ക് ഇതാണ്ട് ഇവിടെ അമാനി കയറിയിട്ട് എന്തെങ്കിലും ഫുഡ് അടിക്കണം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ഫുഡ് അടിച്ചിട്ട് വരാം. അമ്പ എവിടെ പോവാ? അമ്പ അമ്പേ അമ്പേ എവിടെ പോവാ?
നമ്മളെ വേണം.
എവിടെ പോവാ? പിന്നെ രണ്ട് ചോയ്സ് ഉണ്ട്, ഒന്നെങ്കിൽ സബൂറി കയറാം, അല്ലെങ്കിൽ അമാനി കയറാം
എനിക്ക് കഴിക്കണം, വിശക്കുന്നേ.
ഗൈസ്. അപ്പോ നമുക്ക് ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും
കൈ കഴിക്കേ, കഴിക്കാൻ പോവില്ല, കൈ കഴിക്കാൻ പോ. എന്താ പറ്റിയടാ?
ambu വിചാരിക്കും പപ്പായും അമ്മായും കഴിക്കുന്നതിന് ഞാൻ എന്തിനാ കൈ കഴുകുന്നത്.
അല്ല, ambu ചൂടെടുത്തിട്ടേ വില കട്ടായിട്ട് നിൽക്കുക.
അയ്യോ നോക്കുവാണേ, പോവുകയും ചെയ്യരുത്. എന്നാ പക്ഷെ ഇപ്പൊ എടുക്കാൻ വേണ്ട.
എന്നാടാ
ടാറ്റ പറ, ടാറ്റ പറഞ്ഞേരേ, ടാറ്റ പറ.
ഗൈസ്, ambu ഭയങ്കര കളിയാ.
ambu ഓർഡർ ചെയ്യുവാണേ, ഓർഡർ ചെയ്. ഏതാ പൊന്നിന് വേണ്ടേ? അമ്പുവിന് അൽഫാം മതിയെന്ന് അവിടെ എത്തിയപ്പം ambu നിർത്തി. അയ്യോ, ഞാൻ അൽഫാം കടിച്ചു തിന്നുന്നു.
ambu ഇന്ന് മെനു കാർഡ് തിന്ന് തീർക്കും.
ഒരു കച്ച തിന്നല്ലേ, ഒരു കച്ച തിന്നല്ലേ.
ഗൈസ്, ambu മിക്കവാറും പണി തരും.
ambu സമ്മതിക്കുന്നില്ല കഴിക്കാൻ.
ഗൈസ്, അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ടാണ്.
പപ്പായ നോക്കടി, ഒരു പപ്പായ നോക്കടി. ambu തന്നെ
നീ
ചായ കിടക്കുവാ, ചായ കിടക്കുവാ തന്നെ.
ഗൈസ്, ambu ഇരിക്കത്തില്ല. ഇതേ കണ്ടില്ലേ, എന്നെയും കൊണ്ട് ambu പുറത്തിറങ്ങി. ambu എന്നാ പറ്റിയടാ? വണ്ടിയുടെ കീ ആണോ അത്? ambu ഗൈസ്, അപ്പോൾ രണ്ടുപേരുടെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഗൈസ്. എല്ലാവർക്കും അറിയാലോ, അതായത് ആദ്യമായിട്ട് ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാകും, നമ്മളെല്ലാവരും ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നവരല്ലേ. അപ്പൊ അത് കാരണം ഒരാൾ കുഞ്ഞിനെ നോക്കുക, ഒരാൾ കഴിക്കുക, ഒരാൾ കുഞ്ഞിനെ നോക്കുക, ഒരാൾ കഴിക്കുക, അതാണ് ഇപ്പോഴത്തെ സംവിധാനം. ഉണ്ടോ തണ്ണിക്കൊള്ളും. ഗൈസ്, അപ്പൊ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് അടിപൊളിയായിരുന്നു, പക്ഷേങ്കിൽ നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ നമ്മളെ അനുവദിക്കാറില്ല. കാരണം നമ്മുടെ ambu സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല,
കാര്യം എന്താ വെച്ചാലേ, അത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നിട്ട് ഫുഡ് എടുത്തു കഴിയുമ്പോഴത്തേന്
ചുമ്മാ കരയും, ഒരു കാര്യമില്ല. അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, ambu നോർമലി അങ്ങനെയാണല്ലോ. ഞാൻ ഫുഡിൽ കൈയിടുമ്പോ ambu കരയാന്നുള്ള സ്വാഭാവികം.
അത് കറക്റ്റ് കാര്യമാണ്. പൊന്നെ എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ച് ambu താളം ചവിട്ടി തുടങ്ങും. ഷാനു എപ്പോ ഫുഡ് എടുക്കുന്നു അപ്പൊ ambu എന്ന് പറഞ്ഞ് തുടങ്ങും ഗൈസ്. അപ്പൊ
കറക്റ്റ് കൈ ഇട്ടതും
ഇപ്പോഴും അത് തന്നെ സംഭവിച്ചു. എന്തായാലും
പിന്നെ എടുത്തോണ്ട് പോയി ഞാൻ കൈ കഴുകിയിട്ട് കൊണ്ട് നടക്കേണ്ട വന്നു.
ഇപ്പൊ നമ്മള് ഒരാൾ കഴിക്കാൻ നേരത്ത് ഒരാൾ കുഞ്ഞിനെ എടുക്കുക, ഒരാൾ കഴിക്കുക, അതാണ് പതിവ്. ഇപ്പൊ ഞാൻ പെട്ട ആദ്യം ഞാൻ കഴിച്ച് പെട്ടെന്ന് വാരി വലിച്ച് കഴിച്ചിട്ട് ഞാൻ അമ്പുവിനെ എടുത്തെങ്കിൽ ആ കണ്ടോ അവിടെ സൗണ്ട് ഇട്ട് തുടങ്ങി, അവിടെ സൗണ്ട് ഇട്ട് തുടങ്ങി ഗൈസ്.
ഓണായി ഓണായി.
അപ്പൊ അങ്ങനായിരുന്നു ഫുഡ് അടി. ഇനി നമുക്കെന്ന് പറഞ്ഞാല് പോകുന്ന വഴിക്ക് എവിടെന്നാലും ഒരു കരിക്കൂടെ വാങ്ങണം. പിന്നെ ഫുഡ് കൊള്ളായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിയത് പെരി പെരി അൽഫാം കൊള്ളാം, ഗുഡ്.
പെരി പെരി അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു, പക്ഷെ ആസ്വദിക്കാൻ പറ്റിയില്ല.
എരിവുള്ളതുകൊണ്ട് പോയി. ഓഹോ
ആസ്വദിക്കാൻ
എന്നിട്ട് അവിടെ പ്ലേറ്റ് മാത്രമേ ഉള്ളായിരുന്നല്ലോ, അതിനകത്ത് ഫുഡ് ബാലൻസ് ഇല്ലായിരുന്നല്ലോ.
ഞാൻ കേറുന്നതിന് മുമ്പേ പറഞ്ഞ ഞാൻ വിശന്ന് ചത്തിരിക്കും.
ആ ഗൈസ്, നിങ്ങളൊരു കാര്യം നോക്കിയേ, ഇവളുടെ ഫേസ് നോക്കിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവള് കളഞ്ഞു കഴിച്ചില്ല എന്നൊക്കെ.
അതെങ്ങനെ ബാലൻസ് ചെയ്യിക്കാൻ പറ്റും?
തളർന്നു പോയി ഫുഡ് കഴിച്ച്.
അപ്പൊ അമ്പോ
അമ്പുവേ അമ്പുവേ ambu ambu, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നാ ambu അമ്മായും പപ്പായും ഫുഡ് കഴിക്കാൻ നേരത്തെ സമ്മതിപ്പിക്കാത്ത കഴിക്കാന്?
ഇതെന്ത് ambu തന്നെ മുഖത്തോക്കി.
ഏ ഏകളെ ഇങ്ങോട്ട് വായിച്ചേ.
പപ്പ കഴിച്ചില്ലേ സുഖമായിട്ട്? ഞാൻ
ഫസ്റ്റ് ഞാൻ കഴിക്കുന്നത് എന്തുകൊണ്ടാ അറിയാമോ? പെട്ടെന്ന് കഴിച്ച പൊന്നായി കഴിക്കാമല്ലോ എന്നുള്ള മനസ്സുകൊണ്ടാണ് ഞാൻ അങ്ങനെ കഴിക്കുന്നത്. ഇപ്പൊ അവള് പറഞ്ഞു കേട്ടു ഞാൻ ആസ്വദിച്ച് കഴിച്ചെന്ന്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് അങ്ങനെ പറയാൻ കൊള്ളാൻ കൂടി.
നമുക്കത് പോളിങ്ങിലൂടെ കണ്ടെത്ത.
നീ മിണ്ടണ്ട, നീ മിണ്ടണ്ട ഗൈസ്. അപ്പൊ നമുക്ക് നേരെ പോകാം ഗൈസ്. പറ്റിയ കരിവള വാങ്ങണം.
എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ടാണ് അമ്മുനെ ഉറക്കാൻ. കാരണം അമ്മുവിന് ഇന്നത്തെ ഉറക്കം ഒക്കെ ആയിട്ടില്ല.
ഓക്കെ, അപ്പൊ let's go guys. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഡെയിലി വ്ളോഗ്സ് ഇടുന്നുണ്ടായിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ എവിടെ വെച്ചോ നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ഇത് നഷ്ടപ്പെട്ട് ഗൈസ്. അപ്പൊ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അതായത് ഡെയിലി ഒരു ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നു.
യാ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ
കുട്ടി പരിപാടികളെല്ലാം കഴിഞ്ഞു. ശരിക്കും ടയേർഡായി ambu, ശരിക്കും ടയേർഡായി. ambu ഉറങ്ങി, ambu പാല് കുടിച്ച് ഉറങ്ങി.
ഗൈസ് ആകുമ്പോൾ മൂടി പോച്ച് കിടക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ഗൈസ്. അപ്പോൾ ബൈ.